നമസ്കാരം, പ്രസ് പോർട്ടലിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ രണ്ടാം ഘട്ടമായിരുന്നു കേരളത്തിൽ നടന്നത്. ഈ മാസം 26-ാം തീയതി കേരളം വിധി എഴുതുകയും ചെയ്തു. അതിനുശേഷം കൂട്ടലും കിഴിക്കലും ആയി രാഷ്ട്രീയ പാർട്ടികൾ ഓരോ ദിവസവും തങ്ങളുടെ സാധ്യതകൾ തേടുകയാണ്. അതിനിടയിൽ ഏറ്റവും രസകരമായ ചില പരാമർശങ്ങളും ചില നിരീക്ഷണങ്ങളും വരികയും ചെയ്യുന്നു. ഇപ്പോൾ ഇതാ തൃശ്ശൂരിൽ ബിജെപിയുടെ വിജയം പ്രവചിച്ചിരിക്കുന്നു അവിടുത്തെ UDF സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ. തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുമെന്നാണ് കെ മുരളീധരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തൽ. അതിനുള്ളൊരു കാരണവും മുരളീധരൻ തന്നെ പറയുന്നു. അവിടെ CPM vote കച്ചവടം നടത്തിയിരിക്കുന്നു. നാട്ടിക അടക്കം ഗുരുവായൂരടക്കമുള്ള CPMൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ CPMൻ്റെ വോട്ട് സുരേഷ് ഗോപിക്ക് മറിച്ചു നൽകിയിരിക്കുന്നു. CPI സ്ഥാനാർത്ഥിയായ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ VS സുനിൽകുമാറിന് ആ വോട്ട് നൽകിയിട്ടില്ല. ഇതാണ് കെ മുരളീധരൻ്റെ ആരോപണം. അതായത് ദല്ലാൾ നന്ദകുമാർ പറഞ്ഞ പല കാര്യങ്ങളും തൃശ്ശൂരിനെ സംബന്ധിച്ച് സത്യമാണ്. BJPയും CPMും തമ്മിൽ ചില ഡീലുകൾ നടന്നിട്ടുണ്ട്. EP Jayarajan Shobha സുരേന്ദ്രനെ കണ്ടത് EPയുടെ സ്വന്തം താല്പര്യപ്രകാരമായിരുന്നില്ല. അതിനേക്കാളൊക്കെ ഉപരി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരമാണ് EP Jayarajan Shobha സുരേന്ദ്രനെ കണ്ടത്. ആ ശോഭാ സുരേന്ദ്രനുമായുള്ള കൂടിക്കാഴ്ചകളിലൊക്കെ തന്നെ CPMൻ്റെ BJPയുടെ അന്തർധാര സജീവമായിരുന്നു. ആ അന്തർധാരയുടെ അടിസ്ഥാനത്തിലാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് അനുകൂലമായ വോട്ട് കച്ചവടം CPM നടത്തിയിരിക്കുന്നത്. ഇതാണ് കെ മുരളീധരന്റെ കണ്ടെത്തൽ. നേരത്തെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ VS Sunilkumar പറഞ്ഞത് കോൺഗ്രസിന്റെ വോട്ടുകൾ അവർ BJPക്ക് മറിച്ചു എന്നുള്ളതാണ്. അതിന് കാരണമായി VS Sunilkumar ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അവിടെ സീറ്റ് മോഹിച്ചിരുന്നത് TN പ്രതാപനാണ്. ആ TN പ്രതാപനെ വെട്ടി കെ മുരളീധരനെ വടകരയിൽ നിന്നും തൃശ്ശൂരിലേക്ക് എത്തിച്ചത് BJPക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. സീറ്റ് നഷ്ടപ്പെട്ട TN Prathapan അടക്കമുള്ളവർ, TN പ്രതാപനെ അനുകൂലിക്കുന്നവരൊക്കെ തന്നെ ഇതോടുകൂടി അവരുടെ വോട്ട് BJPക്ക് അനുകൂലമായി നൽകി, സുരേഷ് ഗോപിക്ക് അനുകൂലമായി നൽകി. അതുകൊണ്ട് കോൺഗ്രസ് അവിടെ വോട്ട് കച്ചവടം നടത്തിയെന്നായിരുന്നു തെരഞ്ഞെടുപ്പിന് തൊട്ടു പിന്നാലെ VS സുനിൽകുമാറിന്റെ ആക്ഷേപം. അപ്പോൾ ഒരു കാര്യത്തിൽ ഇടതു വലത് മുന്നണികൾക്ക് ഒരേ സ്വരമാണ്. അതായത് സുരേഷ് ഗോപി തൃശ്ശൂരിൽ ജയിക്കും, സുരേഷ് ഗോപിക്ക് വിജയസാധ്യതയുണ്ട്. അതുകൊണ്ട് ആദ്യമേ തന്നെ മുൻകൂർ ജാമ്യം എടുക്കുകയാണ് കെ മുരളീധരനും അതുപോലെ VS സുനിൽകുമാറും. വോട്ട് കച്ചവടത്തിലൂടെയാണ് BJP വിജയിക്കുന്നത്, അതിന് ഇടതുപക്ഷം കാരണക്കാരാണെന്ന് കെ മുരളീധരനും, കോൺഗ്രസ് കാരണക്കാരനാണെന്ന് വി എസ് സുനിൽകുമാറും ഉന്നയിക്കുന്നു. എന്തായാലും മുൻകൂർ ജാമ്യം എടുത്തുകൊണ്ട് തോൽവിയുടെ പാപഭാരം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ് കെ മുരളീധരനും വി എസ് സുനിൽകുമാറും. ഒരു കാര്യം വ്യക്തമാണ്, കേരളത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ താമര വിരിയാൻ സാധ്യതയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മണ്ഡലം തൃശ്ശൂരാണെന്ന് ഉറപ്പിച്ചു പറയുന്നു. ആ പറയുന്നത് ബിജെപിക്കാരല്ല, മറിച്ച് ആ തൃശ്ശൂർ മണ്ഡലത്തിൽ മത്സരിച്ച കെ മുരളീധരനും വി എസ് സുനിൽകുമാറും തന്നെ ഒരേ സ്വരത്തിൽ പറയുകയാണ്, ഇത്തവണ തൃശ്ശൂരിലെ ജനങ്ങൾ സുരേഷ് ഗോപിക്ക് അനുകൂലമായി, ബിജെപിക്ക് അനുകൂലമായി വിധി എഴുതുമെന്ന്. നേരിനും നാടിനുമൊപ്പം എന്നുമുണ്ടാകും പ്രസ് പോർട്ടൽ. പിന്തുണയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.